അങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങൾ. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് കേരളത്തിലുണ്ടായ കളമശ്ശേരി, ആ കളമശ്ശേരി വിഷയം വന്നപ്പോൾ രാവിലെയൊക്കെ സംഭവിച്ച ഉടനെ അത് വേഗം മുസ്ലിങ്ങളുടെ ഭാഗത്തേക്കാണെന്ത് അത് ചർച്ച കൊണ്ടുവന്നത്. പക്ഷേ ഈ മാർട്ടിൻ അദ്ദേഹം ഫേസ്ബുക്കിൽ വന്നിട്ട് ഞാനാണ് ചെയ്തത് എന്ന് പറയുന്നതോടുകൂടിയാണ് എന്ത് അതുവരെ ഉണ്ടാക്കിയ ഹൈപ്പൊക്കെ പൊളിഞ്ഞു പോയത്. അപ്പോൾ അവിടെയും തന്നെ അതുവരെ ആരാ പ്രതി, അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആരാ? ഈ വിഭാഗമാണ്, മുസ്ലിം വിഭാഗമാണ്.
അത് 3 ടയർ സിസ്റ്റം ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ BSF ഉണ്ട്, മറ്റേ CRPയുടെ ഇതുകളുണ്ട്, ആർമി ഉണ്ട്, പുറമെ കാശ്മീരിലെ പോലീസുമുണ്ട്. ഇതൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്കാണ് ഈ പറയുന്ന ആക്രമണകാരികൾ വരികയും ഇത്തരത്തിലുള്ള ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാ ദിവസവും 2500ഓളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നതാണ്. പക്ഷെ നമ്മൾ കേൾക്കുന്ന ഏറ്റവും ഒരു വലിയ ഫലിതം എന്ന് തന്നെ പറയണം. ഇത് സാധാരണ ഇത് തുറന്നു കൊടുക്കുമ്പോൾ ആർമിക്ക് അറിയണമെന്നാണ്. പക്ഷേ ഈ ടൂറിസ്റ്റുകൾക്ക് ഇത് തുറന്നു കൊടുത്തത് അവരെ അറിയിക്കാതെയാണ്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കാശ്മീരിലെ പഹൽഗാം എന്ന് പറയുന്ന പ്രദേശത്ത് ഏതാനും തീർത്തും നിരപരാധികളായ ആളുകൾ ചില ഭീകരരുടെ കൈകളാൽ ക്രൂരമായി, അതിക്രൂരമായി കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. 20-ൽ പരം ആളുകൾ കൊല്ലപ്പെടുകയും അതീവ ഗുരുതരമായ രീതിയിൽ തീർത്തും നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യം നാം കാണുകയുണ്ടായി. ഭീകരാക്രമണം എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി ചർച്ചയിൽ ഇടം നേടിയ ഈ ഒരു ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ നമ്മളെങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും ഒരു ഭീകരാക്രമണം എന്നത് അപലപിക്കപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ചും ഒരു രാജ്യം സമാധാനം ആഗ്രഹിക്കുമ്പോൾ, ഒരു ജനത സമാധാനം ആഗ്രഹിക്കുമ്പോൾ അത് തകർക്കാൻ ഉള്ള ശ്രമം ആരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാലും ഏതു നിലയ്ക്ക് സംഭവിച്ചാലും അത് അപലപിക്കപ്പെടേണ്ടതാണ്. മാത്രമല്ല, ഇവിടെ കൊല്ലപ്പെട്ട ആളുകൾ ഒരു നിലയ്ക്കും ശത്രുക്കളാകേണ്ടവരല്ല. അവർ ടൂറിസ്റ്റുകളാണ്, അല്ലെങ്കിൽ സാധാരണ മനുഷ്യരാണ്. കുടുംബങ്ങളുമായിട്ട് ഒരു വിനോദത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഒപ്പം കാശ്മീരികളുടെ ഒരു ജീവിതത്തെ കുറച്ചുകൂടി ഒരു പക്ഷേ ഇപ്പോൾ ഇന്ന് ഫലപ്രദമായി സമ്പുഷ്ടമാക്കുന്ന ഈ ടൂറിസമാണ്. ആ നിലയ്ക്ക് അവിടെ എത്തിപ്പെട്ടിട്ടുള്ളവരാണ്. മാത്രമല്ല, ഇന്ന് കാശ്മീർ ഒരു ചെറിയ വികസനത്തിൻ്റെ ഒരു പാതയിലാണ്. എല്ലാ അർത്ഥത്തിലും കാശ്മീരികൾ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ എക്കോണമി ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അത്തരം ഒരു പ്രദേശത്തിൽ നടക്കുന്നൊരു ആക്രമണത്തെ ഒരു നിലയ്ക്കും നമ്മൾക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, അതിനെ അപലപിക്കുക തന്നെ വേണം. എന്നാൽ ഒപ്പം നമ്മൾ കാണുന്നൊരു കാര്യം വെച്ചാൽ ചില തിരിച്ചറിവുകൾ കൂടെ ഇത്തവണത്തെ ഈ ആക്രമണം നൽകുന്നുണ്ടെന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമുക്ക് വേണമെങ്കിലും പറയാം, കാശ്മീരികൾ ഇന്ത്യയെ രക്ഷിച്ചു എന്ന് തന്നെ പറയാം.
കാരണം കാശ്മീരിലെ ജനതയുടെ മനസ്സെന്താണ് എന്നുള്ളത് എത്ര മൂടി വയ്ക്കാൻ ശ്രമിച്ചിട്ടാണെങ്കിൽ പോലും ഇത്തവണ അത് പ്രകടമായ രീതിയിൽ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. ആ കാശ്മീരിലെ ജനത ഏതു നിലക്കാണ് അവിടെ വരുന്ന ആളുകളെ ട്രീറ്റ് ചെയ്യുന്നത്, അവരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി, ഒരു ആതിഥേയത്വത്തിൻ്റെ ഒരു മഹിമ എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ആത്മാർത്ഥത എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു സാഹോദര്യം എന്ന് പറയുന്നത്, അവർ ഇന്ത്യക്കാരാണെന്നുള്ളതിൽ എത്രമാത്രം അഭിമാനത്തോടെയാണ് കാര്യങ്ങളെ കാണുന്നത്, ഇതൊക്കെ ശരിക്കും ഇവിടെ വ്യക്തമായി എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് അട്ടഹാസങ്ങളും ആക്രോശങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ആദിലും ആതിരയുമൊക്കെ ചേർന്ന് ഒരു പാരലായ ഒരു നരേറ്റീവ് ഇന്ത്യക്ക് വേണ്ടി. അത് തന്നെ ആലോചിച്ച് നോക്കൂ, ആദിൽ കാശ്മീരിയാണെങ്കിൽ ആതിര കേരളക്കാരിയാണ്. എന്നുവെച്ചാൽ ആ ഒരു ഇന്ത്യയുടെ രണ്ടറ്റങ്ങളിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ അതിൻ്റെ ഒരു മതേതര സ്വഭാവത്തെ അല്ലെങ്കിൽ സാഹോദര്യത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു വോയിസുകളായിട്ട് അവർ പ്രത്യക്ഷപ്പെടുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ശരി, അത് വലിയ തോതിൽ നമ്മൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. അതായത് പഴയതുപോലെ പെട്ടെന്ന് ഇതങ്ങോട്ട് ഈ പറയപ്പെട്ട കഥകളൊന്നും വിശ്വസിക്കാൻ ആളുകൾ തയ്യാറായിട്ടില്ല. കാരണം അതിൽ പഴുതുകളുണ്ട്, പല സൂക്ഷ്മത കുറവുകളും അല്ലെങ്കിൽ വിമർശിക്കപ്പെടേണ്ട പലതും സംഭവിച്ചു എന്നുള്ളത് എല്ലാവർക്കും ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. കാരണം നമുക്കറിയുന്ന ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ സൈനിക സാന്നിധ്യമുള്ള സ്ഥലമാണ് കാശ്മീർ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ പ്രദേശങ്ങൾ, ഈ അനന്തനാഗ് ജില്ലയാണെങ്കിലും പഹൽഗാം പോലുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിലും നേരത്തെയും ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെയൊക്കെ സുരക്ഷാ സേനയുണ്ട്. അത് 3 ടയർ സിസ്റ്റം ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ BSF ഉണ്ട്, മറ്റേ CRPയുടെ ഇതുകളുണ്ട്, ആർമിയുണ്ട്, പുറമെ കാശ്മീരിലെ പോലീസുമുണ്ട്. ഇതൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്കാണ് ഈ പറയുന്ന ആക്രമണകാരികൾ വരികയും ഇത്തരത്തിലുള്ള ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും 2500ഓളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നതാണ്. പക്ഷെ നമ്മൾ കേൾക്കുന്ന ഏറ്റവും ഒരു വലിയ ഫലിതം എന്ന് തന്നെ പറയണം, ഇത് സാധാരണ ഇത് തുറന്നു കൊടുക്കുമ്പോൾ ആർമിക്ക് അറിയണമെന്നാണ്. പക്ഷേ ഈ ടൂറിസ്റ്റുകൾക്ക് ഇത് തുറന്നു കൊടുത്തത് അവരെ അറിയിക്കാതെയാണ്. നമുക്ക് അവിശ്വസനീയമായി തോന്നാവുന്ന ഒന്നാണ്. അപ്പോൾ അതൊരു സാധാരണ ആളുകൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. 4 കിലോമീറ്റർ ചുറ്റളവിൽ 3 സൈനിക ക്യാമ്പുകൾ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഫോൺ വിളിക്കേണ്ടി വന്നു, വെടിയേറ്റവർക്ക് ഫോൺ വിളിക്കേണ്ടി വന്നു ഇവിടെ ഒന്ന് ഈ പട്ടാളത്തെ എത്തിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം കാശ്മീരികളാവട്ടെ എത്രയും പെട്ടെന്ന്, കാരണം 11 പേരെ അവിടുന്ന് വെടിയേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവർ ഇന്ന് ഓടിപ്പോയവരെ സ്വന്തം വീടുകളിലേക്ക് സംരക്ഷിക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ആ ഒരു ആതിഥേയത്വത്തിൻ്റെ ഒരു സൗഹൃദ സ്വഭാവത്തിൻ്റെ ഒരാഴം ആ പോയവരൊക്കെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ആരും കാശ്മീരികൾ അവിടെ ചെന്ന ഇതിൽ ഇരകളായവരാരും തന്നെ കാശ്മീരികളെയോ മുസ്ലിങ്ങളെയോ കുറ്റം പറയാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഞാനൊരു വാർത്ത കണ്ടെന്ന് വെച്ചാൽ ആതിര എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അച്ഛൻ BJPയുടെ സ്ഥാനാർത്ഥി ആയിരുന്നാണ്. പക്ഷെ എന്നിട്ട് പോലും അവരെന്താ വെച്ചാൽ അങ്ങനെയുള്ളൊരു തരം വർഗീയ മനസ്സായിട്ടും അങ്ങനെ ഒരു വൈകാരികതയോടല്ല സംസാരിച്ചത്. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് സത്യം പറയുന്നൊരവസ്ഥ ഉണ്ടായി. കാരണം അതാ അവർ അനുഭവിച്ച ഒരു ഫീലിങ്ങിൻ്റെ അതിൻ്റെ ആഴമാണ് നമ്മളോട് വിളിച്ചു പറയുന്നത്. ഇവിടെ നമ്മൾ കാണിച്ചാൽ ഈ ഒപ്പം നമ്മൾ വായിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഭീകരത ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കും എന്ന വളരെ മൗലികമായ ഒരാശയമാണ് ഇന്ത്യക്കാരുടെ മുൻപിൽ ഈ BJP മുന്നോട്ട് വെച്ചിരുന്നത്. അതായത് ഇവിടെ കോൺഗ്രസും അതിൻ്റെ ഈ അനുബന്ധ സംഘടനകളൊക്കെ ഭരിക്കുന്നതുകൊണ്ടാണ് തീവ്രവാദം നിലനിൽക്കുന്നത് എന്ന്. അങ്ങനെ നമുക്കറിയാം, 2019 തന്നെ കാശ്മീരിൻ്റെ 370 വകുപ്പ് എടുത്തു കളഞ്ഞ് അതിൻ്റെ പ്രത്യേക പദവി എന്ത് ചെയ്തു, എടുത്തു കളഞ്ഞു. അവിടുത്തെ നിയമസഭ സസ്പെൻഡ് ചെയ്തു. ഉമർ അബ്ദുള്ള അടക്കമുള്ള നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തു. 2 വർഷത്തോളം അവിടെ നിയമം ഉണ്ടായിരുന്നില്ല. ജമ്മു കാശ്മീരിനെ വിഭജിച്ചു. ഇൻ്റർനെറ്റ് അടക്കം ചെയ്തു, കട്ട് ചെയ്തു. എന്തിനേറെ നോട്ട് നിരോധനം പോലും ഭീകരർക്കുള്ള ഫണ്ട് തടയാൻ വേണ്ടിയാണെന്ന ഒരു കാരണമായിട്ട് പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള മെഷേഴ്സൊക്കെ എടുക്കുകയും ഈ ഭീകരതയെ തച്ചുടച്ചു എന്ന രൂപത്തിൽ പറയുകയൊക്കെ ചെയ്തെങ്കിലും നമ്മൾ കണ്ടത് എന്താണ്, ഉറിയിൽ ആക്രമണം ഉണ്ടായി അല്ലേ, ഇപ്പം ഈ പഹൽഗാമിൽ ഇതുണ്ടായി, അതുപോലെ പുൽവാമയിൽ ഉണ്ടായി.
പുൽവാമ.
എന്തിനെ പാർലമെൻറ്റ് വരെ എന്ത് ചെയ്തു, ആക്രമിക്കപ്പെടുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നൊരു കാര്യം, വെറും അവകാശവാദങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോഴെടുക്കുന്ന ഈ സ്റ്റെപ്പുകളല്ല ഭീകരവാദത്തിൻ്റെ വേരിറക്കാൻ വേണ്ടെന്നുള്ളതാണ്. ഒന്ന്, യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ജനങ്ങളോ ഒരർത്ഥത്തിലും ഇങ്ങനത്തെ ഒരു ഭീകരവാദം ആഗ്രഹിക്കുന്നില്ല. പിന്നെ പാകിസ്ഥാനിൽ നിന്നാണ് ഒരു വരുന്നതെങ്കിൽ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ താല്പര്യമാണെങ്കിൽ അവർക്ക് ആ താല്പര്യം ഉണ്ടാകും. കാരണം ഒരു ഇന്ത്യ അസ്ഥിരമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ശക്തിയാണെങ്കിൽ അത് നമ്മൾ തടയേണ്ടത് കണിശമായിട്ടുള്ള തയ്യാറെടുപ്പുകളിലൂടെയാണ്. അപ്പോൾ ഇവിടെ ഇൻ്റലിജൻസ് വീഴ്ച സംഭവിച്ചു എന്ന് വെച്ചാൽ ചന്ദ്രശേഖരൻ വരെ എന്ത് ചെയ്തു, നമ്മുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കണ്ടല്ലോ എന്നാണ് പറയുന്നത്. മാത്രമല്ല അതിനുശേഷം ഇപ്പം നേരത്തെ നമുക്കറിയാം, ഇപ്പം ഈ പുൽവാമയിലെ ആക്രമണത്തിന് ശേഷം അന്ന് ഇൻ്റലിജൻസ് വീഴ്ച നടന്നിട്ടില്ല എന്ന് മന്ത്രിയൊക്കെ പ്രസ്താവിച്ചെങ്കിലും ഇന്ത്യ ടുഡേ നടത്തിയ ദീർഘമായിട്ടുള്ളൊരു പഠനത്തിൻ്റെ അവസാനത്തിൽ അവർ കൃത്യമായ തെളിവുകളോടെ എത്രമാത്രം ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ ഇത്തരമൊരു അപകടം സംഭവിക്കുക, ഒരു ആക്രമണം സംഭവിക്കാനിടയുണ്ട് എന്നതിനെക്കുറിച്ച് നൽകിയിരുന്നു എന്നുള്ളതൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെയും ഇപ്പോൾ നമുക്കറിയാം ധാരാളം റിപ്പോർട്ടുകൾ അത്തരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കെന്ന് വെച്ചാൽ ഇതിൽ വേദനയുണ്ട് തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഇതൊരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്തൊരു കാര്യമാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ കാശ്മീരികളെ അല്ലെങ്കിൽ ആ ജനതയ്ക്ക് ലഭിക്കേണ്ട സുരക്ഷിതത്വം, സംരക്ഷണം, അവർക്ക് സാമ്പത്തികമായി ലഭിക്കേണ്ട സഹായങ്ങൾ, ഇതൊക്കെ ലഭിക്കണം. കാരണം എന്തുകൊണ്ട് അവരതിലേക്ക് പോയി എന്നുള്ളതിൻ്റെ കാരണങ്ങളും വ്യക്തമാണ്. 980കൾ വരെ സമാധാനത്തോടെ ജീവിച്ചൊരു ജനതയായിരുന്നു. പിന്നീട് അവരെ ഭീകരതയിലേക്ക് തള്ളിയിട്ടത് സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് ആ സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കണം. ഒപ്പം ഞാൻ പറയുന്ന കാര്യം, ചിലപ്പോൾ ഇന്നിപ്പോൾ ലക്ഷദ്വീപിൽ നടക്കുന്ന ചില പീഡന പർവ്വങ്ങളുണ്ട്, നമ്മളറിയണം. അത്രയും സമാധാനത്തോടെ ജീവിക്കുന്ന, യാതൊരു വിധത്തിലുള്ള ആക്രമണങ്ങളിലും ഏർപ്പെടാത്തൊരു ജനതയെ ഇഞ്ചിഞ്ചായി ഇന്ന് നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ആ നാളെ അവിടുത്തെ ജനങ്ങളിപ്പോൾ നമ്മളെ ഇൻതിഫാദ പോലെ നാളെ കല്ലെടുത്തിട്ട് പോലീസിനെ എറിഞ്ഞു നിൽക്കുക, അവരെ ഭീകരവാദികളായിട്ടായിരിക്കും ചിത്രീകരിക്കാൻ പോകുന്നത്. പക്ഷേ അവരുടെ മണ്ണും അവരുടെ തൊഴിലും അവരുടെ ജീവിത ഉപജീവന മാർഗങ്ങളൊക്കെ തടയപ്പെടുകയോ അപഹരിക്കപ്പെടുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ജനതയ്ക്കുണ്ടാകുന്ന മനോവിഷമത്തെ എല്ലാ മനുഷ്യരും, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒക്കെ വൈകാരികമായ ഒരു അപ്രോച്ചിലേക്ക് പോയി. ഇപ്പോൾ അവർ പോകാത്ത എന്തുകൊണ്ടാണ്? അവരാ സമാധാനത്തിൻ്റെ ഒരു വലയത്തിലാണ്. പക്ഷേ ആരെങ്കിലും ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടി ബോധപൂർവം തിരഞ്ഞെടുത്താൽ, അത് പാകിസ്ഥാനാണെങ്കിലും ശരി, ബംഗ്ലാദേശ് ആണെങ്കിലും ശരി, അമേരിക്ക ആണെങ്കിലും ശരി, ഇത്തരമൊരു തീവ്രമുഖത്തിലേക്കത് പോയാൽ ആരെയാ കുറ്റം പറയേണ്ടതെന്ന് നമ്മൾ ആലോചിക്കണ്ടേ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളെ സംബന്ധിച്ചോളം എന്തായാലും ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒപ്പം തന്നെ ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരെയുള്ള വ്യാപകമായ ആക്രമണങ്ങൾക്ക് ഇതിനെ കാരണമാക്കിയെടുക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഇതിൻ്റെ പേരിൽ ഇന്ത്യയിലെവിടെയും മുസ്ലിങ്ങൾ പാകിസ്ഥാന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, സന്തോഷം പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇന്ത്യയുടെ രഹസ്യങ്ങൾ വരെ ചോർത്തി കൊടുത്തിട്ടുള്ള ആളുകളുടെ ഈ അടുത്ത കാലത്ത് പോലും നമുക്കറിയാം, കേരളത്തിലടക്കം 3 മലയാളികളാണ് പിടിക്കപ്പെട്ടത്. ഇവരുടെയൊക്കെ പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊന്നും തന്നെ ഒരു മുസ്ലിങ്ങളുമില്ല. അത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ അവർ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. ഒരു കാര്യം കൂടെ നമ്മൾ അറിയണം, എന്ന് വെച്ചാൽ ഈ പിന്നെ ദേവേന്ദർ സിംഗ് എന്ന് പറയുന്ന ഒരു കരസേനാ മേധാവിയുടെ പേര് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അതിൻ്റെ വിശദമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരിക്കൽ പിടിക്കപ്പെടുന്നത് തീവ്രവാദികളുടെ കൂടെ കാറിൽ സഞ്ചരിക്കുമ്പോഴാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം എവിടേക്ക് പോയെന്ന് ആർക്കും അറിയില്ല.
അപ്പോൾ ഈ തീവ്രവാദികളുമായി ബന്ധപ്പെടുന്ന ചില ഓഫീസർമാർ പോലും ഉണ്ടോ എന്നുള്ളതും അപ്പോൾ അതിൻ്റെയൊക്കെ പിറകിലുള്ള പ്ലാനിങ് എന്താണ് എന്നൊന്നും നമുക്കാർക്കും അറിയില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതുണ്ട്. ഒപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ വഖഫ് ബില്ല് ഒക്കെ ഇങ്ങനെ ചർച്ചയിൽ നിൽക്കുന്നൊരു സമയത്താണ് ഇത് വന്ന് ചാടുന്നത്. വഖഫ് ബില്ല് ഇപ്പം എന്ത് ചെയ്യുന്നില്ല, ചർച്ചയിൽ എവിടെയുമില്ല. മാത്രമല്ല മുസ്ലിം വിരോധമാണ് പകരം വയ്ക്കുന്നത്. എന്തായാലും ഇതിനെ ആഘോഷിക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അവർക്ക് ദുഃഖമല്ല, ഇതിലെ സാധ്യതകളെയാണ് അവർ കൂടുതൽ ആഘോഷിക്കുന്നത്. എന്തായാലും അത്തരം ഒരു വികാരത്തോടെയല്ല എന്തായാലും ഇന്ത്യയിലെ മുസ്ലിങ്ങളാരും ജീവിക്കുന്നത്. കൃത്യമായി ഇതിനകത്ത് നടപടികൾ ഉണ്ടാകണം എന്ന് തന്നെയാണ്. പിന്നെ ഒരു നടപടി ഉണ്ടായിട്ടുള്ളപ്പോൾ സിന്ധു മറ്റേത്
കരാറ്
കരാറ്
അതെ അതെ.
റദ്ദാക്കി.
എനിക്ക് മനസ്സിലാവുന്നത് ഇത്രയും വലിയൊരു പുഴയിലെ വെള്ളം ഇവിടെ തടഞ്ഞു വെച്ചിട്ട് ഇന്ത്യയിൽ പ്രളയമുണ്ടാകില്ലാതെ വേറെ എന്താ സംഭവിക്കുക? ഈ ഒഴുകിപ്പോകുന്ന വെള്ളം തടഞ്ഞു നിർത്താൻ ഉള്ളൊരു സംവിധാനം എവിടെയുള്ളത്? ഒരു ഡാം കെട്ടണ്ടല്ലേ? ഏറ്റവും ഒന്നല്ല ഒന്നിലധികം ഡാമുകൾ കെട്ടേണ്ടി വരും. അത്തരം ഡാമുകൾ പലപ്പോഴും ഈ ദുർബലമായ ഭൂപ്രദേശങ്ങളെ കൂടുതൽ ദുർബലമാക്കും. അത് ഭൂകമ്പങ്ങൾക്ക് കാരണമാകും, അല്ലെങ്കിൽ പ്രളയങ്ങൾക്ക് കാരണമാകും. അതല്ലാതെ ഇതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള നടപടികളായിട്ട് വരേണ്ടത്. എന്തായാലും നമ്മൾ രാജ്യത്തോടൊപ്പമാണ് നിൽക്കുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല.
ഈ ഒരു പ്രത്യേക പശ്ചാത്തലം യഥാർത്ഥത്തിൽ ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങൾ അപലപിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ കശ്മീരിൽ നിന്ന് ഈ ഒരു ഇഷ്യൂവുമായി ബന്ധപ്പെട്ടതിന് ശേഷം വരുന്ന വാർത്തകൾ, ചർച്ചകൾ മറ്റൊരു വഴിയിലേക്ക് ദിശ മാറ്റി പോകുന്നുമുണ്ട്. എന്താണ് നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്?
അതെ, തീർച്ചയായിട്ടും ഇതിൽ ഈ ചർച്ച ദിശ മാറ്റി പോകുന്നതിന് തടയിടാൻ കഴിയുക സർക്കാരിന് തന്നെയാണ്. അത് സർക്കാർ എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നുള്ളതാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ ഊഹാപോഹങ്ങൾക്കുള്ള ഒരു അവസരങ്ങൾ കൊടുക്കുമ്പോഴാണ് എല്ലാവരും നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഓരോരുത്തരും അവനവൻ്റെ അജണ്ടയെ സെറ്റ് ചെയ്ത് ഇവിടെ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുക. അപ്പോൾ ഇതിൽ നമുക്ക് അടിയന്തരമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഭീകരവാദികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. അതിന് നമുക്ക് സാധിക്കണം. അവർ ഈ ഇട്ടവട്ടത്തിലുണ്ടല്ലോ, അവിടുന്ന് നിറയൊഴിച്ചിട്ട് അവർ അധിക ദൂരേക്കൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ അവരെ കണ്ടെത്തുക, അവരാരാണെന്ന് വെളിച്ചത്ത് കൊണ്ടുവരിക. കാരണം എന്താ വെച്ചാൽ ഇപ്രാവശ്യം നടന്നിരിക്കുന്നത് ഒരു വെടിവെപ്പ് മാത്രമല്ല, ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ ബഹുസ്വരതയുടെ മതനിരപേക്ഷതയുടെ സൗഹാർദ്ദത്തിൻ്റെ നെഞ്ചിലേക്കാണ് നിറയൊഴിച്ചിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം നിറയൊഴിക്കുന്നതിന് മുമ്പ് നിങ്ങളെ പേരെന്താ, എന്നിട്ട് കെലിമയെല്ലാം പറയാം. അതായത് മുസ്ലിമാണോ അല്ലേ എന്നൊക്കെ വേർതിരിച്ചുകൊണ്ട് കൈകാര്യം ചെയ്ത ഒരു രൂപമാണ്. അപ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ പിന്നിൽ എന്തുണ്ട്? ഇന്ത്യയിൽ ഇപ്പോൾ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പിന്നെ പോളറൈസേഷൻ്റെ ഒരു വല്ലാത്തൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെ കൂടുതൽ വഷളാക്കുക, അതിലേക്ക് എരുതിയിലേക്ക് എണ്ണയൊഴിക്കുക എന്ന ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൻ്റെ പിന്നിൽ ഇപ്പോൾ സൂചനകൾ പറയുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ ഈ ഭീകരരാരാണ്, അവരെ കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരുമ്പോഴാണ് എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുക. ആ നിലക്ക് അതിൻ്റെ കാരണക്കാർ അവരാണ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ നിലക്കുള്ള ആക്ഷൻ ഉണ്ടാകണം. ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതല്ല നേരത്തെ പോലെ പുൽവാമ പോലെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതായത് ഇങ്ങനത്തെ വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ സംശയം ഉന്നയിക്കപ്പെട്ട, വളരെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ ഉന്നയിക്കപ്പെട്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെയാണോ ഇങ്ങനെ ഒരു ശ്രമം ഉണ്ടായിട്ടുള്ളത്, ഏത് വിഭാഗത്തിൽ നിന്നാകട്ടെ, അങ്ങനെയാണ് എങ്കിൽ അതും വെളിച്ചത്ത് വരണം. എന്നിട്ട് അത് വെളിച്ചത്ത് കൊണ്ടുവന്ന് ഈ വിഷയത്തെ മാതൃകാപരമായി ശിക്ഷിക്കുക, ഇനി അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ മറ്റാർക്കുമില്ലാത്ത, പിന്നെ അതായത് മുസ്ലിങ്ങൾക്ക് മാത്രമില്ലാത്ത ഒരു പ്രിവിലേജ് മറ്റെല്ലാവർക്കും ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്ത് നിലക്കുള്ള ഭീകരവാദവും ആക്രമണങ്ങളും കാര്യങ്ങളും ഉണ്ടായാലും അതേതെങ്കിലും ഒരു വ്യക്തിയാണല്ലോ ചെയ്യുക. ആ വ്യക്തിക്കൊരു പേരുണ്ടാവുമല്ലോ, അയാൾക്കൊരു വേഷം ഉണ്ടാവും. എന്നാൽ അയാൾ ചെയ്ത ആ ഭീകരപ്രവർത്തനം ഒരിക്കലും ആ വേഷത്തിലേക്കോ ആ പേരിലേക്കോ അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന തത്വശാസ്ത്രത്തിലേക്കോ മതത്തിലേക്കോ ഒരിക്കലും ചേർത്ത് കെട്ടി ഇവിടെയുള്ള മാധ്യമങ്ങളോ മറ്റുള്ള ആളുകളോ സംസാരിക്കാറില്ല. എന്നാൽ ഒരു മുസ്ലിം പേര്, ഒരു മുസ്ലിം ചിഹ്നം, അത് ആണ് ഇങ്ങനത്തെ വിഷയത്തിൻ്റെ അടുത്ത് ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിൽ അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞ പോലെ അത് വേഗം എന്ത് ചെയ്യും, ആ മതത്തിലേക്ക് ചേർത്ത് കെട്ടി സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ നമ്മുടെ ഒരു ചരിത്രം ലോകാടിസ്ഥാനത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ കുറേ മുമ്പ് നടന്നതാണ് കുരിശ് യുദ്ധങ്ങൾ.
അതെ,
ശരിക്കും കുരിശ് മുന്നിൽ വെച്ചുകൊണ്ടാണ് എന്ത് ആ കുരിശ് യുദ്ധങ്ങൾ നയിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു ക്രൈസ്തവ മതം എന്ന നിലക്ക് പിന്നെ ആ രംഗത്ത് പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടൊരു വിചാരണ ചെയ്തിട്ടില്ല, നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അതേപോലെ തന്നെ ഹിറ്റ്ലറുടെ വേട്ടകൾ, അതും തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് അല്ല വന്നിട്ടുള്ളത്. അതേപോലെ നമുക്കറിയാം, ഇപ്പം ഇസ്രയേൽ പിന്നെ ഫലസ്തീനിലെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരിക്കലും ജൂതമതത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടൊരു വിലയിരുത്തൽ എന്ത് ചെയ്യുന്നില്ല, അവിടെ നടക്കുന്നില്ല. അതുപോലെ റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെ അവിടെയുള്ള ആളുകൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അത് ബുദ്ധമതത്തിൽ ആ പേരിലുള്ള ആളുകളാണ് പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ബുദ്ധമതത്തെ പ്രതിസ്ഥാനത്ത് വെച്ചുകൊണ്ടുള്ളൊരു ചർച്ച അവിടെ ഡെവലപ്പ് ചെയ്യണില്ല. നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, പിന്നെ ഇവിടെ ഗാന്ധിജി പിന്നെ കൊല്ലപ്പെട്ടു. അതിൻ്റെ ആളാരാന്ന് എല്ലാവർക്കും അറിയാം, നാഥുറാം വിനായക് ഗോഡ്സെ. അദ്ദേഹത്തിൻ്റെ പിന്നിലും ഒരു മതമുണ്ട്. ആ മതത്തിലേക്ക് ചേർത്തിക്കൊണ്ട് അന്നും ഇന്നും ഇപ്പോഴും എന്ത് ചെയ്യണില്ല, ആരും അത് ചിത്രീകരിക്കുന്നില്ല. അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ വധത്തിൻ്റെ പിന്നിൽ സിഖ് മതവിഭാഗത്തിൽപ്പെട്ട ശരിക്കാ തലപ്പാവുള്ള ആളുകളാണെന്നുള്ള വ്യക്തമായ കാര്യമാണ്. സിഖ് മതം അവിടെ പ്രതിയായിട്ടില്ല, ആരും പ്രതിയാക്കിയിട്ടില്ല. അതേപോലെ തന്നെ രാജീവ് ഗാന്ധി തമിഴ് വംശജരാണ് അതിൽ പ്രതിയാൾ പിടിക്കപ്പെട്ടത്. ആ തമിഴ് ജനതയെയോ തമിഴ് വംശത്തെയോ എന്ത് ചെയ്തിട്ടില്ല, ആ വിഷയത്തിലേക്ക് നമ്മളാരും ചിത്രീകരിക്കപ്പെട്ടു പോയിട്ടില്ല. അങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങൾ. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് കേരളത്തിലുണ്ടായ കളമശ്ശേരി, ആ കളമശ്ശേരി വിഷയം വന്നപ്പോൾ രാവിലെയൊക്കെ സംഭവിച്ച ഉടനെ അത് വേഗം മുസ്ലിങ്ങളുടെ ഭാഗത്തേക്കാണ് അത് ചർച്ച കൊണ്ടുവന്നത്. പക്ഷേ ഈ മാർട്ടിൻ അദ്ദേഹം ഫേസ്ബുക്കിൽ വന്നിട്ട് ഞാനാണ് ചെയ്തത് എന്ന് പറയുന്നതോടുകൂടിയാണ് അതുവരെ ഉണ്ടാക്കിയ ഹൈപ്പൊക്കെ പൊളിഞ്ഞു പോയത്. അപ്പോൾ അവിടെയും തന്നെ അതുവരെ ആരാ പ്രതി, അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആരാ? ഈ വിഭാഗമാണ്, മുസ്ലിം വിഭാഗമാണ്. അപ്പോൾ മറ്റെല്ലാവർക്കും കിട്ടുന്നൊരു പ്രിവിലേജ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാത്രം കിട്ടാത്തൊരവസ്ഥ. മാത്രമല്ല, ഏതെങ്കിലും ഒരു ഭീകരതയിലോ തീവ്രവാദത്തിലോ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണ് പിടിക്കപ്പെടുന്നതെങ്കിൽ ഉടനെ എല്ലാ മതപണ്ഡിതന്മാരും ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണം, പിന്നെ അപലപിക്കണം. എല്ലാവരും ഇങ്ങനെ അപലപിച്ചുകൊണ്ടേയിരിക്കണം. അത് അപലപിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. എന്നാൽ നേരത്തെ പറഞ്ഞ ആ സംഭവങ്ങൾക്കൊന്നും ഗാന്ധിജിയെ കൊലപ്പെടുത്തിയതിന് പിന്നെ ഹിന്ദുമത സന്യാസികൾ അപലപിക്കണമെന്ന് ആരും പറയില്ല. അതുപോലെ തന്നെ സിഖുകാർ അപലപിക്കണമെന്ന് പറയില്ല, ക്രൈസ്തവർ അപലപിക്കണമെന്ന് പറയില്ല. ഒരു സന്ദർഭത്തിൽ നമ്മൾ കാണുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ അതിപ്പോൾ ഈ കാര്യത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു പിന്നെ അവസ്ഥ സാഹചര്യം ഇവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അതിനെ പരിപോഷിപ്പിക്കുന്ന പ്രശ്നങ്ങളാണ് ഇതിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അടിയന്തര പിന്നെ പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കുറ്റവാളികൾ ആരാണെന്ന് വേഗം കണ്ടെത്തുക, അവരെ വെളിച്ചത്ത് കൊണ്ടുവരിക, എന്നിട്ട് അവരെ മാതൃകാപരമായി ശിക്ഷിക്കുക. അതിൻ്റെ പിന്നിൽ ആരാണോ, ഏത് ഐഡിയോളജിയാണോ അതിനെ ശരിയായി എന്ത് ചെയ്യുക, കൈകാര്യം ചെയ്യുക എന്നുള്ളത്. അല്ലാതെ ഒരു ഊഹാപോഹത്തിന് സാധ്യതകൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്തല്ല, ഒരു ശരിയായ രീതിയല്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. പിന്നെ ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ മുസ്ലിം ജനവിഭാഗത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി വല്ലാത്ത ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു പ്രകോപന രാഷ്ട്രീയം, അതായത് ഇങ്ങനെ കുത്തി കുത്തി ചേരനെ മടയിലിട്ട് കുത്തണ പോലെ കുത്തി കുത്തി അവരെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് പ്രതികരിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇവിടെ ഒരു കച്ചറയും പ്രശ്നവും കലാപം ഉണ്ടാക്കി ഇവിടെ പിന്നെ അവരുടെ അജണ്ട നേടുക എന്നുള്ളൊരു സംഗതി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് അപാരമായ പക്വത മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അത് ശരിക്കൊരു സമരമായിട്ട് നമ്മൾ കാണണം. അത് ശരിക്കൊരു സമരമാണ്. കാരണം ഇവരെന്താണോ പ്രതീക്ഷിക്കുന്നത് അത് സംഭവിക്കുന്നില്ല. ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ വിധി വന്നു. ആ വിധി വന്നപ്പോൾ ആദ്യ ഭാഗത്തൊക്കെ അതിങ്ങനെ നല്ല ഒരു നല്ല ഇതിലേക്ക് എത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വിചാരിച്ച വിധിയല്ലല്ലോ അവിടെ വന്നത്. ഒരു ഓലപ്പടക്കം പോലും ചെയ്തിട്ടില്ല, ഇവിടെ പൊട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അതിന് ശേഷം ഉണ്ടായ ഒട്ടനവധി ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരുപാട് ബില്ലുകൾ ഇവിടെ പാസ്സാക്കപ്പെട്ടു. അവസാനം ഇപ്പോൾ വഖഫ് വരെ ഇവിടെ എന്ത് ചെയ്തു, വിഷയങ്ങൾ എത്തി നിന്നു. അങ്ങനെ വലിയൊരു പിന്നെ കലാപത്തിനോ പ്രശ്നത്തിനോ കുഴപ്പത്തിനോ ഇതില്ല. ഇവിടെ മുസ്ലിങ്ങളാരും ആഹ്വാനം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ ധിഷണയോടുകൂടി പിന്നെ പിന്നെ വളരെ ചിന്തയോടുകൂടി തന്നെയാണ് എന്ത്, വൈകാരികമല്ലാതെ തന്നെയാണ് നിയമപരമായിട്ടും ജനാധിപത്യപരമായിട്ടും തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അതിനെ നേരിട്ടിട്ടുള്ളത്. ആ രീതിയിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഇവിടെ പോകുന്നു എന്നുള്ളത് ഈ ഇവിടെ പ്രശ്നങ്ങളുണ്ടാകണം, വിഭാഗീയത ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന വിഭാഗ ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ വിഷമം അവർക്കുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇരിക്കണം എന്ത് ഈ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ട് പോകേണ്ടത്. ഈ രാജ്യത്തുണ്ടായിരിക്കുന്ന ഈ ഭീകരവാദത്തെ ആരും ഇവിടെ അംഗീകരിക്കുന്നില്ല. അതിൻ്റെ പിന്നിൽ മതമില്ല, അഥവാ ഭീകരവാദത്തിന് പിന്നിൽ ഒരു മതമല്ല, അത് യാതൊരു തർക്കം. അതിപ്പോൾ ഇസ്ലാം അങ്ങനെ ഉണ്ട്, ഇവരിപ്പോൾ ഈ ചോദിച്ചതനുസരിച്ചാണ് അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കാശ്മീരിലുള്ള ഇവർക്ക് എല്ലാ സൗകര്യവും സഹായവും ചെയ്തു കൊടുത്തു. ഇപ്പോൾ ഈ ആരതി എന്ന് പറഞ്ഞ പെൺകുട്ടി പറഞ്ഞ വിഷയം ഒക്കെ എന്താ, അവർ ഈ മതം അതാണ് അവരെ പഠിപ്പിക്കുന്നതെങ്കിൽ അവരൊക്കെ അങ്ങനെ പിന്നെ എന്താ ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യം പരമാവധി അല്ലേ ഒരു സന്ദർഭം കിട്ടുമ്പോൾ ഉപയോഗപ്പെടുത്തല്ലേ വേണ്ട, അതല്ലല്ലോ ചെയ്ത്.
അതെ അതെ
അത് അതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ അതിന് പ്രതികരിച്ചതിൻ്റെ പേരിലാണ് എന്ത് പിന്നെ ഒരു മുസ്ലിം അതിൽ കൊല്ലപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായത്.
അതെ അതെ
അപ്പോൾ ശരിക്ക് കേരളത്തിലെ ഒരു മാർട്ടിനാണ് പിന്നെ കാശ്മീരിൽ ഈ പിന്നെ ഈ വിഷയത്തിൽ യാരതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എന്ന് എനിക്ക് തോന്നുന്നു.
അതെ
ആ ഒരു കലുഷിതമായ സാഹചര്യത്തെ കേരളത്തിലെങ്കിലും, അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും ഈ വിഷപ്രയോഗത്തെ തടഞ്ഞു നിർത്തിയ അണക്കെട്ടിൻ്റെ പേരാണ് ആരതി എന്ന് പറയുന്നത്.
ചേർത്ത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മതപരമായി അല്ലെങ്കിൽ മതത്തിൻ്റെ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ഭീകരവാദത്തെ, തീവ്രവാദത്തെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന നിലക്ക് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളടക്കം മാധ്യമങ്ങളിൽ ചർച്ചയിൽ ഇടം നേടി എന്നതും ശ്രദ്ധേയമാണെന്ന് തോന്നുന്നു.